ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇങ്ങ് നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിൽ.
പെയ്തു തോർന്നൊരു ചാറ്റൽ മഴയുടെ ഈറൻ തണുപ്പുണ്ടായിരുന്നു മണ്ണിന്.
നിറങ്ങൾ മായ ഭൂതലം വസന്തമിങ്ങ് വരാത്തിടം.
കരിയിലകൾ വായമൂടി മണ്ണിന്റെ മാറിൽ ചേർന്നിരുന്നു. ഇലകളിൽ നനവിന്റെ തെളിച്ചമാണ് നിഴലിച്ചു നിന്നത്.
നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം.
മരങ്ങൾ തണൽ വിരിച്ചു നിന്നിടങ്ങളിലെ തെളിച്ചിട്ട വഴിയിലൂടെ അവർ നടന്നു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യം.
വളവും തിരിവുമുള്ള വഴിയുടെ ഓരങ്ങളിലൊന്ന് ആറന്മുള പുഞ്ചയുടെ വിശാല കാഴ്ചയിലേക്ക് കൈചൂണ്ടി. കാടിന്റെ അകക്കാഴ്ചകൾ പാട്ടിനും കഥയ്ക്കുമെല്ലാം സംഗീതത്തിന്റെ പച്ചയായ ഛായ പകർന്നു.
സ്വാർത്ഥ ചിന്തകളുള്ളിൽ വെച്ച് സുഖ
രാത്രിമഴ ചുമ്മാത കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ.
പൈതൃകങ്ങളെ നെഞ്ചോട് ചേർത്ത് മനുഷ്യായുസ് മുഴുവൻ പ്രകൃതിക്കു വേണ്ടി നിലകൊണ്ട കവയത്രിക്ക് മാതൃഗ്രാമത്തിന്റെ ആദരവാണിത്.
മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായി ഒഴുകി വന്നെത്തി ഈ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രി.
ബാല്യകാലത്ത് Sugathakumari ഓടിക്കളിച്ച പമ്പയുടെ തീരം ഇന്നവർക്ക് പ്രണാമമർപ്പിക്കുകയാണ്.
ഇതുപോലെ തന്നെ പ്രിസർവ് ചെയ്തുകൊണ്ട് Sugathakumari യുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കാനും അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണ പരിപാടികൾ സംബന്ധിച്ചുള്ള ഗവേഷണ നിരീക്ഷണ പഠനങ്ങൾ നടത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്മാരകം ഇവിടെ ഉയരുക എന്നുള്ളതാണ്.
രാത്രിമഴ രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായി ഒഴുകി വന്നെത്തി ഈ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാ ഇരവിൻ്റെ ഖിന്നയാം പുത്രി.
ഇവിടെ വന്ന് പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്നുകൊണ്ട് പ്രകൃതിയെ നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു അന്തരീക്ഷം. തൊട്ടടുത്ത് പാടശേഖരമാണ്, ഇത് കാടാണ്, തൊട്ടപ്പുറത്ത് പമ്പാ നദിയാണ്, നീർത്തടങ്ങളാണ് ചുറ്റുപാടും. അങ്ങനെ പ്രകൃതി കൊണ്ട് അനുഗ്രഹിച്ച പ്രകൃതിയുടെ വരദാനമായ വരപ്രസാദമായ ഈ കാണുന്നതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയും അറിഞ്ഞും അറിയിച്ചും ഉള്ള ഒരു മഹത് സ്ഥാപനം ഇവിടെ ഉണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
രാത്രിമഴ നോവിഞ്ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനയൊരമ്മതൻ ആർത്തനാദം.
വിജയാനന്ദ വിദ്യാപീഠം ഹൈസ്കൂൾ പരിസരത്താണ് സുഗത വനയാത്രയ്ക്ക് ഇടം നൽകിയ സ്വാഭാവിക കാട്.
ഞാൻ നടുങ്ങി, എൻ ചെവി പൊത്തി, എൻ രോഗശയ്യയിലു നോവിഞ്ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനയൊരമ്മതൻ ആർത്തനാദം.
ഒന്നര ഏക്കർ വിസ്തൃതിയുള്ള ഇടം ഇന്ന് സ്കൂളിന്റെ ഭാഗമാണ്. പരിസ്ഥിതി സ്നേഹികളും സാഹിത്യപ്രേമികളും നാട്ടുകാരുമെല്ലാം കുട്ടികൾക്കൊപ്പം കവിതകളും കഥകളുമായി ഒത്തുകൂടി.
ഞാൻ നടുങ്ങി, എൻ ചെവി പൊത്തി, എൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പൊഴി
മുളകളാൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളുടെ ഓരം ചേർന്നവർ നിറയെ വർത്തമാനങ്ങൾ പറഞ്ഞു. അതിലെല്ലാം പ്രകൃതിയുണ്ടായിരുന്നു. ചുറ്റുപാടുകളെ നേരാംവണ്ണം നോക്കണമെന്ന സന്ദേശമുണ്ടായിരുന്നു.
അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായെത്തുന്ന പ്രിയതരം മോളെ.
നാലുനാൾ നീളുന്ന നവതി ആഘോഷ സമാപന പരിപാടികളുടെ രണ്ടാം ദിനത്തിലായിരുന്നു സുഗത വനയാത്ര.
ആരോ.
കാട്ടുചോല തണുപ്പും കാട്ടുതേനിന് ഇനിപ്പും കന്നിമഴ കുളിരും വെള്ളിവെയിൽ പുളപ്പും കോടമഞ്ഞും മേടക്കാറ്റും നീലനീല പൂമണവും നെഞ്ഞറിവിൽ എടുക്കട കുഞ്ഞ മനുഷ്യനാവാണ്ട്.
C K Abhilal, Mathrubhumi news, Pathanamthitta.
ഇപ്പോ. മനുഷ്യനാവാണ്ടേ മൃഗം.
തത്സമയം അഭിലാലുണ്ട്. അഭിലാലെ, ഗുഡ് മോർണിംഗ്. വളരെ നല്ലൊരു യാത്രയായിരുന്നു. കുട്ടികൾക്കും അതൊരു നല്ലൊരു അനുഭവമായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യാത്ര കഴിഞ്ഞപ്പോഴും ചിലതൊക്കെ മനസ്സിൽ ഉടക്കി നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമായൊരു യാത്രയായിരുന്നു. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ആ യാത്രയിൽ പൂർണ്ണ സമയം ഞാനും പങ്കെടുത്തിരുന്നു. ഈ യാത്രയ്ക്ക് വേണ്ടി പുല്ലുകൾ വെട്ടിയൊരുക്കിയ വഴികൾ, ചിലയിടങ്ങളിൽ കൈപ്പടകൾ തയ്യാറാക്കിയിരുന്നു. മഞ്ഞമുളകൾ വെട്ടിയൊരുക്കി മറ്റിടങ്ങളിൽ രണ്ടിടത്ത് ഇരിപ്പിടങ്ങളും ഉണ്ടായിരുന്നു. ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മാഷ് അദ്ദേഹത്തിൻ്റെ സ്വന്തം കവിത ചൊല്ലിക്കൊണ്ട് മുൻപേ നടന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും സംഘാടകരായിട്ടുള്ള മറ്റാളുകളുമൊക്കെ തന്നെ പിന്നാലെ കൂടുകയായിരുന്നു. ചിലയിടങ്ങളിൽ അവർ ഇരുന്ന് സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു, കൗശലങ്ങളും കഥകളും പറഞ്ഞു, മറ്റു ചിലർ അനുഭവങ്ങൾ പങ്കുവച്ചു. അങ്ങനെ മനോഹരമായ ഒരു ദിവസമായിരുന്നു. മാത്രവുമല്ല, ചെറുകടികളും ചായയും ചെറുപഴങ്ങളുമൊക്കെ തന്നെ കാട്ടിനുള്ളിൽ എത്തിച്ച് മനോഹരമായ അനുഭവം കൂടി സമ്മാനിക്കുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്താണ് Sugathakumari ടീച്ചർ ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനം സമയം ചെലവഴിച്ചതെങ്കിൽ അവരുടെ കുടുംബ വീട് വാഴുവേലി തറവാട് ആറന്മുളയിലാണ്. അങ്ങനെയാണ് ആറന്മുള ഇതിനൊരു വേദിയായി മാറിയത്. നവതി ആഘോഷ സമാപനം അത് നാളെയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി സ്കൂൾ അങ്കണത്തിൽ തൊണ്ണൂറ് ഫലവൃക്ഷ തൈകൾ കൂടി നട്ട് വളർത്താൻ പ്ലാനുണ്ട്.
മികച്ച തീരുമാനമാണത്.
അടുത്ത വർഷത്തെ
ക- സുഗതകുമാരിക്ക് ഇത്തരത്തിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ബഹുമാനം അറിയിക്കുക, ആദരവ് അറിയിക്കുക, അല്ലേ?